P V Anvar M L A L D എഫിൽ നിന്ന് പോയതിന്റെ അലയൊലികൾ ഇപ്പോഴും തീർന്നിട്ടില്ല. പി വി അൻവർ സ്വന്തമായി ഒരു പാർട്ടി രൂപീകരിക്കാൻ പോകുന്നു. തന്റെ പാർട്ടി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഇപ്പോഴിതാ അടുത്തൊരു എം എൽ എയും കൂടി എൽ ഡി എഫ് വിടാൻ തീരുമാനിച്ചിരിക്കുന്നു. Kuttanad M L A Thomas K Thomas ആണ് എൽ ഡി എഫ് വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആവശ്യം മന്ത്രിസ്ഥാനം വേണമെന്നാണ്. ശരത് പവാർ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന് കേരളത്തിലെ എൻ സി പി ഘടകത്തോട് ആവശ്യപ്പെട്ടു. എന്നാൽ മുഖ്യമന്ത്രി എ കെ ശശീന്ദ്രനെ സംരക്ഷിക്കുന്നു. എൻ സി പി പരമോന്നത നേതാവ് ശരത് പവാർ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് തനിക്ക് മന്ത്രിസ്ഥാനം നൽകാത്തത് എന്നാണ് തോമസ് കെ തോമസിന്റെ ചോദ്യം. മൂന്ന് ദിവസത്തിനുള്ളിൽ മന്ത്രിസ്ഥാനം നൽകിയില്ലെങ്കിൽ, മന്ത്രിസ്ഥാനത്തിന്റെ കാര്യത്തിൽ നിലപാട് മുഖ്യമന്ത്രി വ്യക്തമാക്കിയില്ലെങ്കിൽ, എൻ സി പി അധ്യക്ഷൻ പി സി ചാക്കോ വ്യക്തമാക്കിയില്ലെങ്കിൽ താൻ എൽ ഡി എഫ് വിടും എന്ന സൂചനയാണ്, എന്ന ശക്തമായ താക്കീതാണ് തോമസ് കെ തോമസ് നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി എൽ ഡി എഫ് ആകെ മൊത്തം സമ്മർദ്ദത്തിലാണ്, പ്രത്യേകിച്ചും മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ ബന്ധുവാണ് എ കെ ശശീന്ദ്രൻ. മാത്രമല്ല, എ കെ ശശീന്ദ്രനും മുഖ്യമന്ത്രിയുമായി അപ അസാധ്യമായ ഒരു ആശയവിനിമയ ബന്ധമുണ്ട്. എ കെ ശശീന്ദ്രനെ എക്കാലത്തും മുഖ്യമന്ത്രി സംരക്ഷിച്ചിരുന്നു. പണ്ട് ഹണി ട്രാപ്പിൽപ്പെട്ട എ കെ ശശീന്ദ്രനെ സംരക്ഷിച്ചെടുത്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എ കെ ശശീന്ദ്രനെ മന്ത്രി മന്ത്രി എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനത്ത് തുടരണം എന്നാണ് പിണറായി വിജയന്റെ താൽപര്യം. മുഖ്യമന്ത്രിയുടെ താൽപര്യം അതാണെങ്കിലും എൻ സി പിയിലെ ഒരു വിഭാഗം എ കെ ശശീന്ദ്രന് എതിരാണ്. Thomas K Thomas M L എയെ മന്ത്രിയാക്കാൻ മന്ത്രിയാക്കണമെന്ന് ശരത് പവാർ ആവശ്യപ്പെട്ടെങ്കിലും പിണറായി വിജയൻ ഇടങ്കോലിടുന്നു എന്നാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുടെ പരാതി. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൽ മന്ത്രിസ്ഥാനം കിട്ടിയില്ലെങ്കിൽ എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് പോകുമെന്ന സൂചന, മുന്നറിയിപ്പ് തോമസ് കെ തോമസ് നൽകിക്കഴിഞ്ഞു. കുട്ടനാട് എം എൽ എ ആയ തോമസ് കെ തോമസിനെ ആദ്യഘട്ടത്തിൽ തന്നെ മന്ത്രിയാക്കാനായിരുന്നു എൻ സി പി തീരുമാനിച്ചിരുന്നത്. പക്ഷേ മുഖ്യമന്ത്രി ഇടപെടുകയും ശശീന്ദ്രനെ മന്ത്രിയാക്കുകയും ചെയ്തു. ഇപ്പോ തോമസ് കെ തോമസ് തനിക്ക് മന്ത്രിസ്ഥാനം വേണമെന്ന് ശക്തമായി ആവശ്യപ്പെടുന്നു. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന പിന്തുണയ്ക്കുന്നവരും ഏറെയുണ്ട് എൻ സി പി. അതിനിടയിൽ എൻ സി പി കേരള ഘടകം കോൺഗ്രസുമായി ചർച്ച നടത്തിയെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. എൻ സി പി ദേശീയ തലത്തിൽ കോൺഗ്രസിനോടൊപ്പമാണ് നിൽക്കുന്നത്. മഹാരാഷ്ട്രയിൽ എൻ സി പിയും കോൺഗ്രസും ശിവസേനയും ഒക്കെയുള്ള സഖ്യമാണ് ഒരു സഖ്യമാണ് തെരഞ്ഞെടുപ്പിനെ വരുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അവരാണ് പ്രധാന പ്രതിപക്ഷം. മഹാവികാസ് അഘാഡി സഖ്യം എന്നാണ് അതിനെപ്പറ്റി പറയുന്നത്. എന്നാൽ കേരളത്തിൽ എൻ സി പി ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നു. അതിന് മാറ്റമുണ്ടാകണം എന്ന അതിന് മാറ്റമുണ്ടാകും എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
മുഖ്യമന്ത്രി ശശീന്ദ്രനെ സംരക്ഷിക്കുന്നതിൽ എൻ സി പിയിലെ തോമസ് കെ തോമസ് വിഭാഗം അസ്വസ്ഥരാണ്. മുഖ്യമന്ത്രിക്കെതിരെ മറുവാക്ക് പറയാൻ പി സി ചാക്കോയ്ക്ക്, എൻ സി പി അധ്യക്ഷൻ പി സി ചാക്കോയ്ക്ക് കഴിയുന്നുമില്ല. അങ്ങനെയുള്ള ഒരു വല്ലാത്ത വല്ലാത്തൊരു അസന്നിഗ്ധ അവസ്ഥയിലൂടെയാണ് എൻ സി പി കടന്നുപോകുന്നത്. എന്തായാലും മൂന്ന് ദിവസത്തിനുള്ളിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ നിലപാട് വ്യക്തമാക്കിയില്ലെങ്കിൽ താൻ എൽ ഡി എഫ് വിടുമെന്ന ശക്തമായ മുന്നറിയിപ്പ് തോമസ് കെ തോമസ് നൽകുമ്പോൾ ഒരു എം എൽ എ കൂടി എൽ ഡി എഫ് വിടുന്നു.